രണ്ടാം വയസ്സിൽ ഒരു പോളിയോ ബാധിച്ച ഒരു പെൺകുട്ടി,
എനിക്കും വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചെറുതിലുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവരും പി എസ് സി എഴുതി ഇങ്ങനെ കാത്തു കുത്തിരിക്കണം. സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് ഗവൺമെൻറ് സർവീസിനേക്കാൾ ഏറ്റവും അഭികാമ്യം. അതിപ്പോഴും ഞാൻ എല്ലാ കുട്ടികളോടും പറയാം. ഞാൻ എൻ്റെ മുപ്പതാമത്തെ വയസ്സാകുമ്പോഴത്തേനും പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങി അതിലൊരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വീട് വെച്ചു. നമ്മൾ ചെയ്തു കൊടുക്കുന്നൊരു വീട്ടിൽ അവർ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതും കൂടിയാണ് നമ്മളുടെ ഒരു കോൺസെപ്റ്റിലുള്ളൊരു സംഭവം. ഞങ്ങൾ ഏഴു പേർക്കും ഉപ്പാന്നൊരു ക്യാരക്ടറിനെ എവിടെ പറയുമ്പോഴും നമ്മളറിയാതെ കരഞ്ഞു പോകും.
പോരായ്മകളെ അതിജീവിച്ച ഒരു സൂപ്പർ വുമൺ, സ്ത്രീകൾ അധികം കടന്നു വരാത്ത ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് വന്ന് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളാണ് ഇന്ന് നമ്മുടെ അതിഥി Nafeesathul Misriya ma'am. Welcome to A B C Malayalam Business. Ma'am, അത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരിക എന്ന് പറയുമ്പം, കാരണം പൊതുവെ കാണാത്തൊരു സ്വന്തം വീട് പണിയുന്നതിലൊക്കെ മേൽനോട്ടം വഹിക്കുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഒരു ഒരു ബിസിനസ് സംരംഭമായി ഒരു കൺസ്ട്രക്ഷൻ മേഖല തിരഞ്ഞെടുക്കുക, അതിൻ്റെ മേൽനോട്ടം വഹിക്കുക, അതിലേക്കുള്ളൊരു ജേണി എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് വയസ്സിൽ എൻ്റെ കാലിന് പോളിയോ ബാധിച്ചത് മുതൽ ഞാൻ ഒരുപാട് റെസ്ട്രിക്ഷൻ്റെ ഉള്ളിലായിരുന്നു. കാരണം എനിക്ക് പലതും ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെ വീട്ടുകാർ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ അങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറിയാൽ വീഴും. അങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ എന്താണ് പറയുക, ഒരു കൂട്ടിലിട്ടിട്ട് നിർത്താൻ അത്ര അങ്ങനെ, അതായത് ഞാൻ എപ്പോഴും കുരുത്തക്കേട് കാട്ടി ഓരോന്ന് ചെയ്ത് കാല് വീണ്ടും വീണ്ടും കംപ്ലയിൻസ് കാര്യങ്ങളും മുറിവൊക്കെ വരുത്തുന്നത് കൊണ്ട് തന്നെ എന്നെ അത്രയും എവിടെയും വിടാതെ പിടിച്ചു വെക്കാനുള്ളൊരു ത്വര അവരിലുണ്ടായിരുന്നു.
ഒരു സിമ്പതിയോടുകൂടെ.
ഇതെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറുപ്പത്തിൽ നമുക്ക് വലിയ ഇപ്പോഴത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തയില്ലെങ്കിൽ പോലും അന്ന് വിചാരിച്ചിരുന്നത് എനിക്ക് സംഭവം ഇങ്ങനെയുണ്ട്, അതെനിക്ക് വേദനയും പല പല പ്രശ്നങ്ങളുണ്ട്, എങ്കിൽ പോലും എന്നെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ, എനിക്കും വല്ലതും ചെയ്യാൻ പറ്റും, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ തന്നെ എല്ലാം ആക്റ്റീവായിട്ട് ചെയ്ത് എനിക്കതൊക്കെ പ്രതിഫലിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചെറുതിലുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇപ്പം എൻ്റെ അനിയന്മാർ ചെയ്യുന്നത് അല്ലെങ്കിൽ ചേച്ചിമാർ ചെയ്യണതൊക്കെ അതേപോലെ ചെയ്യാൻ ശ്രമിക്കുകയും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയും പിന്നെ മറ്റുള്ളവർ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിലേക്കൊക്കെ എനിക്ക് എത്താൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് ആണുങ്ങൾ ചെയ്യുന്നത് ഇന്നത്, പെണ്ണുങ്ങൾ ഇന്നത് ചെയ്യുന്നത് എന്നുള്ള ഒരു ബൗണ്ടറി ഞാൻ എൻ്റെ മനസ്സിൽ അന്ന് ഉണ്ടായിരുന്നില്ല. അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ളൊരു കാര്യം കേട്ടോ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് എല്ലാ മേഖലയിലും ഈ പറഞ്ഞ മാതിരി പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ എങ്ങനെയോ ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എപ്പോഴും നമ്മൾ ഒരു കാര്യം തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സംഭവം, അല്ലെങ്കിലും ആ പുരുഷന്മാർ ചെയ്യണമെങ്കിൽ ഏത് ചെയ്യുന്ന ഒരു യുണീക്കായിട്ടുള്ളൊരു സംഭവത്തിലേക്ക് കടക്കുക, എല്ലാവരും ചെയ്യുന്ന തൊഴിൽ ചെയ്യേണ്ട എന്നുള്ളൊരു ഇത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് സർവീസിലൊക്കെയാണ് പിന്നീട് ഞാൻ എത്തിപ്പെട്ടത്. അതൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട് ജേണി.
പുരുഷന്മാർ മാത്രം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖല അതിലേക്ക് എത്തി, അത് ഈ ഇത് ഉപേക്ഷിച്ച്, ഈ സെക്യൂർ ആയിട്ടുള്ള ഒരു മേഖല ഉപേക്ഷിച്ചിട്ട് ഇതിലേക്ക് എത്തി, അത് സക്സസ് ആക്കി.
അതെ അതെ.
അതിലേക്കുള്ള ഒരു ജേർണി എങ്ങനെയായിരുന്നു?
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിൽ പതിനെട്ട് വയസ്സ് ആകുമ്പോൾ തന്നെ എൻ്റെ കോഴ്സ് കഴിഞ്ഞ ഉടനെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ടെമ്പററി ആയിട്ട് എനിക്ക് കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ വർക്ക് സൂപ്രണ്ടായിട്ട് ജോലി കിട്ടി.
ഉം, ഉം.
അപ്പോൾ ഈ ചെറുപ്പം മുതൽ നമ്മളൊരു ജോലി കിട്ടും, അപ്പോൾ അതല്ല ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ട് നമ്മളിതിന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന് കിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിനെപ്പറ്റി പഠിക്കാൻ പറ്റില്ല. ഇത് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയപ്പോൾ എനിക്ക് ഗവൺമെൻറ് ജോബ് എന്താണെന്നുള്ളതും അതിൽ നമുക്ക് വരുന്നൊരു ഇൻകം എത്രയാണെന്നുള്ളതും, അപ്പോൾ എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാളും വലിയ വലിയ ചിന്താഗതി, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചിന്താഗതിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് സ്വന്തമായിട്ട് സ്ഥലം മേടിക്കണം, ഞാൻ സ്വന്തമായിട്ട് വീട് വെക്കും, എന്നെ ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതാണല്ലോ.
അതെ.
അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു ചലഞ്ചസ് ആയിട്ട് ഞാൻ എൻ്റെ മൈൻഡിൽ കണ്ട കുറേ സ്വപ്നങ്ങളുണ്ട്.
ഉം, ഉം.
ആ സ്വപ്നത്തിലേക്ക് എത്താൻ ഒരിക്കലും ഒരു ഗവൺമെൻറ് സർവീസിൽ കിട്ടുന്ന ഒരു സാലറി നമുക്ക് ഉപയോഗം വരില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അതിന് പുറമെ ഞാൻ ഉദ്ദേശിച്ചൊരു പോസിറ്റിവിറ്റി ഒന്നും നമുക്ക് ഗവൺമെൻറ് സർവീസിലില്ല. അവിടെ എല്ലാവരും ഭയങ്കര എന്തോ സംഭവം പോലെയും ഫേസിലൊരു ചിരി പോലും ഇല്ലാത്ത, ഞാൻ പറഞ്ഞാൽ കളിച്ച് ചിരിച്ച് നടക്കേണ്ട ഒരു പ്രായത്തിലാണ് സർവീസിലെത്തിയത്.
ഉം, ഉം.
അവിടെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
പക്ഷെ അതൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിരുന്നു.
ഉം, ഉം.
കണക്ഷൻസും കൂട്ടും കൂട്ടുകൂടലും ഒക്കെ അവരെന്നെ കൊണ്ട് തോറ്റ് ഇതായിട്ടുണ്ട്. കാരണം അവർ റിസ്ക് പിടിച്ചുള്ള കാര്യങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്ന് ചെയ്യുമ്പോൾ ഞാൻ ടെൻഷൻ അടിച്ച കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു ടൈമിൽ അങ്ങനെ.
അതെ. ഉം, ഉം.
അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഒരു കൾച്ചറിന് എൻ്റെ ഒരു ആക്ടിവിറ്റിക്ക് ഒരിക്കലും ഈ ഒരു അറ്റ്മോസ്ഫിയർ എന്തായാലും ശരിയാവില്ല. പിന്നെ അതുമല്ല, എനിക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് ഈ ഒരു കുറഞ്ഞ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ഒരു ഡ്രീമിലേക്ക് എത്താൻ പറ്റില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു സമയത്താണ് പിന്നെ അതിനുശേഷം വീണ്ടും തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിൽ നാല് വർഷം വർക്ക് സൂപ്രണ്ടായിട്ട് കിട്ടി. അപ്പോഴാണ് പാർട്ട് ടൈമായിട്ട് എഞ്ചിനീയറിംഗ് നാല് വർഷം ചെയ്തത്. പാർട്ട് ടൈമായിട്ടാണ് എഞ്ചിനീയറിംഗ്, അഞ്ചര മണിക്ക് മുതൽ വൈകിട്ട് ഒമ്പതര വരെ ആയിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്.
ഉം, ഉം.
അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇതെന്തായാലും ഇത് ഒഴിവാക്കിയിട്ട് സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പോൾ അതെങ്ങനെ എനിക്ക് മനസ്സിലായിച്ചാൽ ആ ടൈമിൽ ഞാൻ പ്ലാൻ വരച്ചു കൊടുത്തിരുന്നു. അതായത് നമ്മളറിയുന്ന ആളുകൾക്കും നമ്മൾ ഇതുപോലെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ വരക്കാൻ പഠിക്കുന്ന സമയത്ത് തന്നെ പ്ലാനുകളൊക്കെ വരച്ച് ഞാൻ ഓരോരുത്തർക്ക് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ പലരും എന്നോട് പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞാൽ അവർ പഠിച്ച ആളുകൾ കൊണ്ട് വരപ്പിച്ചതിനേക്കാൾ കൂടുതൽ എൻ്റെ പ്ലാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതെനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻറ്റ് തന്നിട്ടുണ്ട്.
അതെ.
സോ ആ പ്ലാൻ കൊടുത്തിട്ട് എനിക്ക് അന്ന് കിട്ടിയ ഇൻകം ഉണ്ട്, അവരെ കയ്യിൽ നിന്നും കിട്ടിയതുണ്ട്. അത് നോക്കുമ്പോൾ ഈ ഒരു മാസം പണി ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നതും ഈ ഒരു പ്ലാൻ കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്നതും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ രണ്ടും തമ്മിൽ ഭയങ്കര വേരിയേഷൻ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു നാല് പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ഫണ്ട് കിട്ടും, ബാക്കി ടൈം എനിക്ക് അങ്ങനെയൊക്കെ അതിൽ നിന്ന് കുറേ സ്റ്റഡീസ് മനസ്സിൽ കണ്ടിട്ടാണ്.
അതെ. ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനും പറ്റും.
പിന്നെ എന്തായാലും റിസ്ക് തന്നെയാണ് സ്വന്തമായിട്ട് നമ്മളൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഇട്ട് അതിൽ നമ്മളൊരു ഫസ്റ്റ് നമ്മളൊരു നമ്മൾ തന്നെ ജോലിക്കാരുണ്ടാവും.
ഉം, ഉം.
എപ്പോഴല്ലേ ഇപ്പോൾ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉം, ഉം.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
അതെ.
ഇപ്പോൾ എനിക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകുമ്പോൾ ഓട്ടോക്കാരനായിരിക്കും ടാപ്പ് പിടിക്കാനും നമുക്ക് കയറാൻ പറ്റാത്തടത്തേക്ക് ചിലപ്പോൾ കൈ പിടിച്ച് കയറ്റാനൊക്കെ ഉണ്ടാവും.
കൈ പിടിച്ച് കയറാൻ. ഉം.
അങ്ങനെ സറൗണ്ടിങ്സിൻ്റെ ഒരു ഹെൽപ്പ് പോലും എനിക്ക് ആ ഒരു സമയത്ത് ഇത് ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്ക് ദൃഢമായിട്ട് എൻ്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് ഗവൺമെൻറ് സർവീസിനേക്കാൾ ഏറ്റവും അഭികാമ്യം. അതിപ്പോഴും ഞാൻ എല്ലാ കുട്ടികളോടും പറയാം, എല്ലാവരും പി എസ് സി എഴുതി ഇങ്ങനെ കാത്തു കുത്തിരിക്കണം. ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ട് ഇനിയിപ്പോൾ ഒരു ഓൺലൈൻ എന്തെങ്കിലും ഒരു സംഭവം എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലും ചെയ്യാം. നമുക്ക് ഇൻകം കൂടുതൽ ജനറേറ്റ് ചെയ്യണമെങ്കിൽ ജനറേറ്റ് ചെയ്യാം. അതേസമയം സേഫ് സോൺ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഗവൺമെൻറ് ജോബാണ്.
ഗവൺമെന്റ് ജോലി.
അത് പറഞ്ഞാൽ റിസ്ക് ഉണ്ടോ ചോദിച്ചാൽ ജോലിയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതല്ല എന്നല്ല, എങ്കിൽ പോലും മാസം ആ സാലറി അവിടെ എന്തായാലും കിട്ടും.
അതെ.
മറ്റേത് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ ചെയ്ത് ഉണ്ടാക്കിയെടുത്തോളണം, അതിനുള്ളൊരു will power
പറയണ്ട.
അതെ.
വേണം നമുക്ക്.
ഇപ്പം രണ്ടാം വയസ്സിൽ ഒരു പോളിയോ ബാധിച്ച ഒരു പെൺകുട്ടി, അപ്പം ആ സമൂഹം ഒരു സോഷ്യൽ സ്റ്റിഗ്മയിൽ കുറേ കാര്യങ്ങൾ അവരോട് അവർക്ക് നേരെ പറയാം.
അതെ.
സിമ്പതി ആയിരിക്കും, ചിലപ്പോൾ അയ്യോ പാവം എന്ന് പറയുന്ന വാക്കുകളായിരിക്കും. ഒരു സൊസൈറ്റിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് കല്യാണം കഴിച്ച് അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടി, അധികം വണ്ണമില്ലാത്തൊരു പെൺകുട്ടി, മെലിഞ്ഞ് സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി, കല്യാണം കഴിച്ച് അവരുടെ ഫാമിലിയിൽ കുഴപ്പങ്ങളൊന്നുമില്ല, അത്യാവശ്യം പൈസ വരുന്നുണ്ട്, സേഫായിട്ട് പോകുന്നു, അധികം കടങ്ങളില്ല, ഇങ്ങനെ പോകുന്നതാണല്ലോ ഒരു ഒരു രീതി.
അതാണ്. അതെ അതെ അതെ
അപ്പം ആ രീതിയിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആണ് മാം മാമിനോട് സംസാരിക്കുമ്പോൾ.
അതെ
അപ്പം ഈ പറയുന്ന നഫീസത്തുൽ മിസരിയ എന്ന് പറഞ്ഞ വ്യക്തിയിൽ എത്രമാത്രം വാപ്പച്ചിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്? ഇപ്പോഴത്തെ ഒരു മിസരിയ മാമിൻ്റെ ലൈഫിലേക്ക് തിരിഞ്ഞ് ഇപ്പം ചിന്തിക്കുമ്പോൾ എത്രത്തോളം വാപ്പച്ചിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്?
അതെ. ഉപ്പയുടെ ഇൻഫ്ലുവൻസ് പറഞ്ഞാൽ ഇന്നും ഇപ്പം ഞാൻ മാമിനോട് നേരത്തെ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ട്, അത് പറയുമ്പോൾ തന്നെ നമുക്കൊരിക്കലും ഒരു വിടവ് നികത്താൻ പറ്റുന്ന ചില നഷ്ടങ്ങൾ നമുക്ക് നികത്താൻ പറ്റുന്നതല്ല. കുറച്ച് കാലം ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് വരെ ഉപ്പ ഉണ്ടായില്ലെങ്കിലും എനിക്ക് തന്നിട്ട് പോയ കുറേ കാര്യങ്ങളുണ്ട്. അതെൻ്റെ ലൈഫ് ലോങ് എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. അതായത് എത്ര ഈ എനർജി എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ചെറുപ്പം മുതൽ ഉപ്പ മറ്റുള്ളവരൊന്നും കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ എന്നെ ഒപ്പം കൂട്ടി പിടിക്കുന്നത്.
അതെ.
കാരണം എന്താ വെച്ചാൽ ഞാൻ ആണ് കൈവിട്ട് പോയി കഴിഞ്ഞ്, അതായത് ഒരു യാത്ര പോവുകയാണെങ്കിലും വീടിൻ്റെ പരിസരത്താണെന്നുണ്ടെങ്കിലും എവിടെ പോകുമ്പോഴും കൈപിടിച്ചൊപ്പം കൊണ്ടുപോകാൻ എനിക്കല്ലേ വയ്യാത്തത്, അപ്പം ഞാനായിരിക്കും ഉണ്ടാവുക.
ഉം ഉം.
ഉപ്പൻ്റെ തോട്ട്സ്, ഉപ്പൻ്റെ സംസാരങ്ങൾ, ഉപ്പൻ്റെ കാര്യങ്ങൾ, കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. ഒരു എഴുപത് എഴുപത്തി മൂന്ന് വയസ്സായ ഒരു വ്യക്തിയുടെ കംപ്ലീറ്റ് ലൈഫ് എക്സ്പീരിയൻസ് കംപ്ലീറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്.
ഉം ഉം. അതെ.
അതായത് എന്നെപ്പോലെ ഇപ്പോൾ ഒരു ഞങ്ങൾ ഏഴ് മക്കളാണ്, അതിലൊരു കുട്ടി എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി കുറച്ചധികം സമയം ഉപ്പ ചിലവഴിച്ചിട്ടുണ്ട്, കാലിൻ്റെ ട്രീറ്റ്മെൻറ്റിനാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തെ കൂടുതൽ കേൾക്കാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും വയസ്സായ ആളുകൾ ഉപ്പമാരാണെങ്കിലും ഉപ്പമാരാണെങ്കിലും പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ല.
അതെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷന് മൊത്തം അങ്ങനെയാണ്. ആ ഒരു കാലഘട്ടത്തിലും കുറേ പേര് അങ്ങനെയാണ്. അവരുടെ കാര്യങ്ങൾ എന്തിനാ കേൾക്കുന്നത്, അവരുടെ പഴയ കാര്യങ്ങൾ എന്തിനാ കേൾക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്തത് എന്തിനാ കേൾക്കുന്നത്. പക്ഷേ ഈ സ്ട്രഗിൾസും അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും എല്ലാം കേട്ടും കണ്ടും അത് ചെറുപ്പം കുട്ടികളിപ്പോൾ നമ്മളെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ അവരത് ഒപ്പിയെടുത്തിട്ടുണ്ടായിരിക്കും. അവരതിനോട് അതേപോലെ ആക്ട് ചെയ്യാൻ പലപ്പോഴും ശ്രമിക്കും.
ഉം ഉം.
അതേപോലത്തെ ഒരു ക്യാരക്ടർ എനിക്കുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. പിന്നെ ഉപ്പയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് അവരെ അവർക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏഴു പേർക്കും ഉപ്പ എന്നൊരു ക്യാരക്ടറിനെ എവിടെ പറയുമ്പോഴും നമ്മളറിയാതെ കരഞ്ഞു പോകും.
അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനിൽ ചലനം സൃഷ്ടിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭയങ്കര ഒരു ഇതാണ്.
സത്യം.
ഇപ്പോൾ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അവർ പോയി കുറേ കാലം കഴിയുമ്പോൾ ശരിക്കും നമുക്ക് മറക്കണം. സംസാരിക്കുമ്പോൾ നമ്മളത് പറയുമെങ്കിലും നമുക്കത് മറന്നു പോകണം എന്നുള്ളൊരിതുണ്ട്. പക്ഷെ മറക്കാൻ പറ്റാത്ത പോലെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയധികം നമ്മുടെ ലൈഫിൽ അവർ അന്നുണ്ട് ഇന്നുണ്ട്.
ഉം, ഉം.
ജീ
മാമിനോട് ഈ ഇത്ര ഇമോഷണൽ ആകുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും മാം എത്ര എത്ര എത്രമാത്രം ഇൻഫ്ലുവൻസ്ഡ് ആണ്, ആ പെയിൻ എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും.
അതെ, എത്ര എത്ര ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ളത്.
പഠിപ്പിക്കാനാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഏ വിട്ട് തന്നൊരു വാപ്പ എന്ന് പറയുമ്പോൾ അത്രമാത്രം ഇൻഫ്ലുവൻസ് മാമിലുണ്ട്.
അതെ വിട്ടു തന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം അതിനുശേഷം വാപ്പ കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലേക്ക് വന്ന രണ്ട് പേർ, ഒന്ന് ഹസ്ബൻഡും ഒന്ന് മകനും.
പിന്നെ അതെ ആ
ഇവരെത്രമാത്രം ഇപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് മാമിനെ?
കുറേ കഴിഞ്ഞാൽ മടുക്കും. ഈ ഒരു ഫീൽഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ നിലനിർത്തി പോകുന്നുണ്ടെങ്കിൽ അത്ര അധികം അതിനൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഫീൽഡ് തന്നെയാണ്. കുറേ ഇപ്പോൾ പുള്ളി വീണ്ടും ഗൾഫിൽ പോയി, പിന്നെ ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു മേഖലയിൽ എന്നോടൊപ്പം ഫുള്ളായിട്ടുണ്ട്, ഫുൾ
ഫുൾ സപ്പോർട്ട് ഉണ്ട്.
ഫുൾ സപ്പോർട്ട്.
സപ്പോർട്ടിന് ഉണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ മേഖല ആയിരിക്കും ഇഷ്ടങ്ങളുണ്ടാവുക. പക്ഷേ കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു മേഖലയോടൊരു ഇഷ്ടം തോന്നി സ്വന്തം ഇഷ്ടം വെച്ചിട്ട് വരുന്നതും നമ്മൾ നിർബന്ധിച്ച് വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ അതെ.
അപ്പോൾ അതേപോലെ ഇപ്പം ഇഷ്ടപ്പെട്ടിട്ട് കുറേ കാലങ്ങളായിട്ട് നന്നായിട്ട് ആ മാനേജ് ചെയ്യുന്നത് പുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ റിസ്ക് ഒഴിവായി. നമ്മൾ മുൻപത്തെ ആ ഒരു റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനലിലൊന്നും പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ അല്ല.
അതെ അതെ.
പ്രത്യേകിച്ച് ഒരു കാലിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ഫീൽഡ് ആയതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട്.
അതുകൊണ്ടാണ്
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവായിട്ട് ഇപ്പോഴത്തെ ഒരു ടൈമിൽ അദ്ദേഹം ഫുൾ ടൈം ഉണ്ട്. പിന്നെ ഒരു കസിൻ ബ്രദർ ഉണ്ട്. പിന്നെ എൻ്റെ മോൻ, അവനിപ്പോൾ സിവിലാണ് പഠിക്കുന്നത്. അവനിക്ക് പറഞ്ഞ മാതിരി കുറച്ച് മടിയാണ് ഈ ഈ ഈ മേഖല. അവൻ ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഉമ്മ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണോ പൈസ ഉണ്ടാക്കുന്നത്, ഇതിനെക്കാട്ടി സിമ്പിളായിട്ട് പണം ഉണ്ടാക്കാനുള്ള മെത്തേഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നടക്കും.
ആ,
പക്ഷെ അവനക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നമുക്കിപ്പോൾ ഈ ഒരു ഫീൽഡിൽ തന്നെ നിന്നത് കൊണ്ട് അതിൻ്റെ നല്ലതും മോശവും ഒക്കെ നമുക്കറിയാമല്ലോ. അപ്പം നമ്മൾ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ പോകാൻ പറ്റാവുന്നൊരു കൺസ്ട്രക്ഷൻ തന്നെയാണ്, ഒരു ഫീൽഡ് തന്നെയാണ് ഈ കൺസ്ട്രക്ഷൻ എന്നുള്ളത്.
അതെ.
അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ.
ഇപ്പം മാഡം റിസ്ക് ഫാക്ടേഴ്സിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ തുടങ്ങുന്ന സമയത്ത് കുറെ അധികം ഇതുപോലുള്ള റിസ്ക് ഫാക്ടേഴ്സിൽ കൂടി കടന്നു വന്നിട്ടുണ്ടാവും. അതൊക്കെ ഒരു വലിയ ലെസണും ആയിട്ടുണ്ടാവും.
അതെ അതെ.
എന്തായിരുന്നു ആദ്യത്തെ ഏഹ്, ഒരു പ്രതിസന്ധി?
ഇനീഷ്യലി നമുക്കിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടൂൾസും ഐറ്റംസുകളൊക്കെ നമ്മളെ കയ്യിൽ വേണം, ഇൻകം വേണം നമ്മളെ കയ്യിൽ അത്യാവശ്യം നീക്കിയിരിപ്പുള്ള.
ഉം.
അപ്പം ഞാൻ ഈ ജോലിയുള്ള സമയത്ത് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ട് ആ പൈസ കൊണ്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾക്ക് ഞാൻ ഉമ്മേനൊന്നും എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഉമ്മേനൊന്നും ബുദ്ധിമുട്ടിക്കാറില്ല, ഒരു രൂപ പോലും വീട്ടിൽ നിന്ന് മേടിക്കാറില്ല.
ഉം, ഉം.
ഞാൻ തന്നെ ഈ പ്ലാനും ഇതൊക്കെ വരാം. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ തന്നെ വരച്ച് നമുക്കൊരു പത്ത് രൂപ കിട്ടി കണ്ടാൽ നമ്മളതിന് വേണ്ടി കൂടുതൽ എഫേർട്ട് ഇടും. അങ്ങനെ കിട്ടി വെച്ചൊരു പതിനാറായിരത്തി സംതിങ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു വെച്ചിട്ടാണ് ഞാനൊരു ഓഫീസ് ഇടുന്നത്.
ഉം, ഉം.
ഓഫീസ് ഇടണമെങ്കിൽ അതിൻ്റേതായ ചിലവുണ്ടല്ലോ, ഒരു ഇൻറ്റീരിയർ
ചിലവുണ്ട്.
അതെ.
ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സിസ്റ്റം, പ്രിൻ്റർ കാര്യങ്ങൾ, അങ്ങനെ നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ആക്കണം. അവിടുന്ന് കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് വരുമ്പോൾ ഒരുപാട് ജാക്കി സ്പാൻ അങ്ങനത്തുള്ള സംഭവങ്ങൾ വേണം. അതുമാത്രമല്ല, നമ്മൾ ഇനീഷ്യലി ഒരു കൺസ്ട്രക്ഷൻ ഒരാളെ ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാനതിന് എഫിഷ്യൻ്റ് ആണെന്ന് എനിക്ക് തെളിയിപ്പിച്ച് കൊടുക്കണം.
ഉം. തെളിയിക്കണം. ഉം.
ഏ ഒരാൾ നമുക്കത് തരണം.
അതെ.
തരണമെന്നുണ്ടെങ്കിൽ ഇതൊരു ലേഡി, ഒരു കാലിന് സുഖമില്ല, സ്റ്റാർട്ടിങ് ആണ്, കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടിങ് ആണ്, എങ്ങനെ ഒരാൾ നമ്മളെ ഏൽപ്പിക്കും?
ഉം.
അപ്പോൾ ആരെങ്കിലും ഒരാൾ നമ്മളൊരു പ്ലാൻ വരക്കാൻ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മളത് കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളടക്കം നമ്മൾ അവരായിട്ട് ഡിസ്കസ് ചെയ്യാണ്, ഇന്ന രീതിയിൽ ചെയ്യാം അല്ലെങ്കിൽ ഇന്ന ചെയ്യാം. അങ്ങനെ നമ്മൾക്ക് ഒരിക്കലും അവർ നമ്മൾ അവർ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാണ്. അതായത് നമ്മൾക്ക് അതിനോട് ഇഷ്ടമുണ്ട്, ഞാനത് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, Then അവർക്ക് ഞാനത് ഉറപ്പാക്കി കൊടുക്കണം.
ഉം, ഉം. ഉം.
എന്നിട്ട് നിങ്ങളെപ്പോലെ ഒരാൾ എന്നെ ഏൽപ്പിച്ചു, ആ ഒരു സമയത്തൊരു കാര്യം ഏൽപ്പിച്ചാൽ, ഏൽപ്പിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് പിന്നെ ബുദ്ധിമുട്ട്. കാരണം എന്താണ്, എന്നെപ്പോലെ ഒരാളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഒരാൾ ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഏൽപ്പിക്കുന്നത്. ഇത് ഞാൻ കൺസ്ട്രക്ഷൻ ചെയ്ത് അദ്ദേഹത്തെ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ ഏൽപ്പിച്ചു കൊടുക്കൽ പിന്നെ എൻ്റെ ഉത്തരവാദിത്തമാണ്. അതെനിക്ക് സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റിയില്ല, അവിടെ ഫ്ലോപ്പായില്ലേ.
ഫ്ലോപ്പായി.
അപ്പോൾ എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ് കയറി പോകണം, ഓട്ടോറിക്ഷ വിളിച്ച് പോകണം, നമുക്കിപ്പോൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകാനുള്ള ഇതില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒരു വർക്ക് തന്ന ആ സൈറ്റിലേക്ക് ഇദ്ദേഹം സൈറ്റിൽ എത്തുന്നതിന് മുൻപ് നമ്മൾ ബസ് കയറിയിട്ടാണെങ്കിൽ ഓട്ടോ വിളിച്ചിട്ട് അവിടെ എത്തുകയാണ്. ഇവർ വരുമ്പോൾ നമ്മളവിടെ സൈറ്റിലുണ്ട് നോക്കാൻ.
ഉം, ഉം. ഉവ്വ്.
കൂടുതൽ ഒരു നോർമൽ ഒരു പേഴ്സൺക്ക് ഒരാളൊരു സംഭവം ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും എന്നെപ്പോലെ ഒരാളെ കൺസിഡർ ചെയ്യുമ്പോൾ ഞാൻ കൊടുക്കേണ്ട വാല്യൂ മൾട്ടിപ്പിളാണ്, ഒരുപാടാണ്.
ഉം, ഉം.
അപ്പോൾ അത്രയും എനർജി എടുത്തിട്ട് ഞാൻ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോ അപ്പോൾ അവർ തന്നെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാനിത് ഇത്രയും എക്സ്പീരിയൻസ് ആയ ആളുടെ അടുത്ത് കൊടുത്തിട്ട് പോലും എനിക്ക് ഇങ്ങനെ ഒരു പ്ലാൻ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടില്ല, ഇങ്ങനെ ഒരു വർക്ക് എക്സ്പെരിമെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറയിപ്പിക്കണം.
അതെ.
അതിന് അത്യാവശ്യം നമ്മളെന്നാ അത്ര ഡെഡിക്കേറ്റഡ് ആവണം നമ്മളൊരു കാര്യത്തിന്, എന്നാലാണ് പണിയെടുക്കണം സ്റ്റാർട്ടിങ്.
ഉം, ഉം. അത്രത്തോളം പണിയെടുക്കണം. ഉം, ഉം.
ഇപ്പം എനിക്ക് അങ്ങനെ പണിയെടുക്കണ്ട, എൻ്റെ ചെയ്ത ജൈത്രയാത്രകൾ കുറേയൊക്കെ ഇതിലുണ്ട്, കാണിച്ചു കൊടുത്താൽ മതി. പക്ഷേ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഏത് ഫീൽഡിലായാലും, ഒരു ഡ്രസ് ഫീൽഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു ബിസിനസ്സിലേക്ക് നമ്മൾ സ്റ്റാർട്ടിങ് ഇറങ്ങുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളതിലേക്ക് നിൽക്കാനും ഇഷ്ടത്തോടെ പാഷനോട് കൂടിയിട്ട് നമ്മളതിനെ കാണാൻ.
ഉം, ഉം. ഉം.
ബിസിനസ്സാണ് നാളെ അതുകൊണ്ട് പൈസ കിട്ടുകയെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു ഗ്രോത്ത് നമുക്ക് കിട്ടുമോ തോന്നില്ല. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങും.
ഉം, ഉം.
ചിലപ്പോൾ ബസ്സൊക്കെ ഇറങ്ങിയാൽ കുറച്ചധികം നടക്കാനുണ്ടാവും സൈറ്റിലേക്ക്. ആ സമയത്ത് അവിടുന്ന് ഓട്ടോറിക്ഷ ഒന്നും ഉണ്ടാവില്ല. ഞാനവിടെ നടന്നെത്തുമ്പോഴത്തേനും ഞാൻ കിതച്ചിട്ടുണ്ടാവും, എൻ്റെ കാലിന് ബലം നഷ്ടപ്പെട്ട പോലെ ആയിട്ടുണ്ടാവും.
ഉം, ഉം.
പക്ഷെ സൈറ്റിൽ പോയാൽ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, നമ്മൾ നിൽക്കണം.
അതെ.
നിൽക്കൽ മാത്രമല്ല, എൻ്റെ മുഖത്ത് ആ എക്സ്പ്രഷൻ ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാകാൻ പാടില്ല.
ഞാൻ അത്രയും കഷ്ടപ്പെടണ വന്നത് ശരി പണി നിർത്തി പോക്കോന്ന് പറയും. അവിടെ നമ്മൾ ചിരിച്ച് സംസാരിക്കണം, പുള്ളിനോട് അത്ര പ്ലസൻ്റായിട്ട് നിന്ന് സംസാരിക്കണം.
അതെ. ഉം.
അപ്പോഴും എനിക്ക് എൻ്റെ ഒരു സൈഡ് മൊത്തം അത്രയും ബുദ്ധിമുട്ടുകളായിട്ടാവും നിൽക്കുന്നുണ്ടാവുക. വൈക്കണ കാലാണെങ്കിലും അതിലിത്രയും വെയിറ്റ് എടുത്ത് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം.
പക്ഷേ ഇത് ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്നതൊന്നും പുറത്ത് എൻ്റെ ബുദ്ധിമുട്ടുകൾ പുറത്ത് കാണിക്കാൻ പാടില്ല. എൻ്റെ ബുദ്ധിയും എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നല്ലാണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ പുറത്ത് കാണിക്കാത്ത തരത്തിൽ.
ഈ ഒരു ഫീൽഡിൽ കൂടുതലും ഇപ്പോ അന്യസംസ്ഥാന തൊഴിലാളികളാണ്.
ആ
അപ്പോൾ അത് ഒരു ഉം, പെൺകുട്ടി, അന്ന് പെൺകുട്ടിയായിരുന്നു.
അതെ അതെ
അപ്പോൾ ആ ഒരു പെൺകുട്ടി എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്തത്, ഇവരെ മാനേജ് ചെയ്തത്?
അത് എനിക്ക് തോന്നുന്നതേ പുരുഷന്മാരെക്കാളും ലേഡീസിന് പണിക്കാരെ കൈകാര്യം ചെയ്യാൻ ഒന്നും കൂടി ഇതുണ്ടാവും. അവർ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു എക്സ്പ്രഷനോട് കൂടിയിട്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചിലപ്പോൾ ദേഷ്യം വരും. ലേഡീസിന് എപ്പോഴും ഒരു അമ്മഭാവവും ഒരു ചേച്ചി ഭാവവും അല്ലെങ്കിൽ ഇവരോടൊരു, എനിക്കെപ്പോഴും എല്ലാ പണിക്കാരോടും ഇപ്പോഴും അതെ, നമുക്കൊരു സോഫ്റ്റ് കോർണറാണ്.
ഉം, ഉം. അതെ. ഉം, ഉം.
അവരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് അവരെ വീട് നോക്കാനല്ലേ പോകുന്നത്, അത് അത് അന്നും ഉണ്ട്.
ഉം, ഉം.
അപ്പം ഇവർ ഓരോ കല്ലെടുത്ത് പൊന്തിച്ച് പോകുമ്പോഴും എനിക്ക് എൻ്റെ നെഞ്ചിലാണ് ബുദ്ധിമുട്ട്. അപ്പം ആ രീതിയിൽ ഞാൻ അവരോട് അപ്രോച്ച് ചെയ്യുള്ളൂ. അതേസമയം ബുദ്ധിമുട്ടായിരുന്ന സംഭവങ്ങൾ കാണിച്ചാൽ ചിലപ്പോൾ പുരുഷനെക്കാട്ടിലും ശക്തിയിൽ ഞാൻ സംസാരിക്കും ചെയ്യും, തല്ലിയിട്ടുമുണ്ട്, കയ്യിലിട്ടത് എറിഞ്ഞിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാവും.
ഉം, ഉം. റിയാക്ട് ചെയ്യും. ഉം, ഉം.
അതൊരു ഒരു ടൈം കഴിയുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ഓട്ടോമാറ്റിക് വരുന്നൊരു സംഭവമുണ്ട്. നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു ലേഡി ആണെങ്കിലും ആ ഉണ്ട്, വീട്ടിലിപ്പോൾ ഒരു ലേഡി ആണെങ്കിലും ഒരുപാട് പണിയെടുത്ത് അവർ യാതൊരു തരത്തിലും പരിഗണിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാനുള്ള എനർജി കുറയും അല്ലേ?
ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
കുറയും. അതെ.
ഏറ്റവും നോർമൽ ഇപ്പോൾ ഒരു അടുക്കള പണി ചെയ്യുന്ന ഒരു സാധാരണ ഒരു പെൺകുട്ടിക്കാണെങ്കിലും അവരെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളത് നല്ലത് ചെയ്തു എന്നാൽ വീട്ടിലുള്ള ആളുകളെങ്കിലും പറയണം പുറത്തുള്ള. അപ്പോൾ അത് കിട്ടുന്നത് എപ്പോഴും അപ്ര എല്ലാവരും അതുപോലെ ചെയ്യണം കേട്ടോ. ഞാൻ ഈ കാണുന്ന പ്രേക്ഷകരാണെങ്കിലും എന്തൊരു കുഞ്ഞു കാര്യം മക്കൾ ചെയ്തോട്ടെ അല്ലെങ്കിൽ പരിസരം ആര് ചെയ്തോട്ടെ അവരെ പ്രൊമോട്ട് ചെയ്യണം. അങ്ങനെ ഈ ഒരു രീതിയിലേക്ക് എത്തിപ്പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കോൺഫിഡൻറ്റ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അത് മുമ്പേ തന്നെ ഉണ്ട് എങ്കിൽ പോലും നമ്മൾ കഷ്ടപ്പെട്ടതിനൊക്കെ എവിടെയൊക്കെയോ നമുക്കൊരു അടയാളപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം എന്ന് പറയില്ലേ, അത് ഉണ്ട് എന്തായാലും.
ഉം, ഉം. ഉണ്ട്. ആ. അപ്പൊ ഇതുപോലെ ഇനി ഇനി വരാനുള്ള കുറേ ഏഹ്, പെൺകുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, ഏഹ്, വീട്ടില് വെറുതെ ജോലി, എല്ലാവരും വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പം വെറുതെ ഇരുന്ന് ബോറടിക്കുന്ന കുറച്ച് ചേച്ചിമാര്, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും.
ഇരിക്കുന്നവർ അതാണ് അതാണ്.
അപ്പൊ അവർക്കൊക്കെ ഇതിലേക്ക് വരാൻ മാഡത്തിനൊരു മോട്ടിവേഷൻ കൊടുക്കാൻ എന്തായിരിക്കും പറയാനുള്ളത്?
ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു നോർമൽ ഒരു അഞ്ചാം ക്ലാസ് അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പം എൻ്റെ ഒരു ആങ്ങളുടെയൊക്കെ മോളുണ്ട്, മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. അവൾക്കടക്കം പുറത്ത് പോകുമ്പോൾ അവൾ ലിപ്സ്റ്റിക്ക് എന്ന് പറയും. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറില്ല, പക്ഷെ അത് വേണമെന്ന് പറയാം, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യണം, അല്ലെങ്കിൽ കൺമഷി.
ഉം, ഉം.
ഒന്നും ചെയ്യാതെ ഇരിക്കണവർക്കും ചിലവാ അല്ലേ?
ഉം, അതെ, അതെ, അതെ.
ഇപ്പോൾ അപ്പോൾ അത്രത്തോളം ഓരോ മനുഷ്യർക്കും എക്സ്പെൻസ് കൂടിയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനും ഒരു ലിപ്സ്റ്റിക് വാങ്ങാൻ, ഒരു കൺമഷി വാങ്ങാൻ അച്ഛാ അമ്മ എന്ന് പറഞ്ഞിട്ട് ഏത് കാലത്ത് നടക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഭർത്താവിനോടാണെങ്കിലും ചോദിച്ച് നടക്കുന്നൊരവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. ഒരു അച്ചാർ ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്ന് വിചാരിക്ക്, അച്ചാർ ബിസിനസ്സാ.
ഉം, ഉം.
ചുറ്റുപാടുള്ള ഒരു നൂറ് വീട്ടിലേക്ക് ആ ഒരേ സെയിം അച്ചാർ ഒരു കുപ്പിയിലാക്കിയിട്ട് കൊടുത്താൽ മതി.
അതെ.
അത്യാവശ്യം അവനവനിക്ക് ജീവിക്കാനുള്ളത് കിട്ടാൻ. ഇപ്പം എല്ലാവരും ഇത് പുറത്തുനിന്ന് വാങ്ങും. ഇനിയിപ്പോൾ അതല്ല, വേറൊരു ചമ്മന്തി അരക്കാൻ അറിയുള്ളൂ ഞാൻ. ഈ ചമ്മന്തി അരച്ച് ഒരു പത്ത് ഹോട്ടലിലത്തെ ഓർഡർ എടുത്ത് അവിടെ ഇപ്പോൾ അവർ പല കാറ്റഗറി കൊടുത്തിട്ടുണ്ടാവും. അതിലൊരു ചമ്മന്തി മാത്രം നമ്മളത് കൊണ്ടു കൊടുത്താൽ മതി.
ഉം.
അവരത് കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ അതൊന്നും നമുക്ക് കിട്ടുള്ളെങ്കിൽ ഒരു പത്തോ ഇരുപതോ മുപ്പതോ അത് നമുക്ക് കൂടുതൽ എത്രത്തോളം ചെയ്യാൻ അത്രയും സിമ്പിളാണ് ഇന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ. അത് അടുക്കളയുടെ ഉള്ളിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ.
Then അവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ ഈ ഓൺലൈൻ കാണുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കൊരു നൂറെണ്ണോ ഇരുന്നൂറെണ്ണോ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് ഇതിന് നമുക്ക് തന്നെ ഓൺലൈൻ വഴി സെയിൽ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അങ്ങനെ ഓപ്പർച്യൂണിറ്റികൾ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
ആരും വെറുതെ ഇരിക്കരുത്. പണ്ടത്തെ പോലെ അരക്കലോ ആട്ടലോ ഒന്നും ഇല്ല. അത് കാരണം ടൈം കുറേ ഒഴിവാണ്. പിന്നെ ബാക്കിയുള്ളത് മൊബൈലിൽ നോക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ മൊബൈലിൽ നോക്കിയിരിക്കുമ്പോൾ പലർക്കും പലരുടെ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ളൊരു കാര്യം നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുക എന്നല്ലാണ്ട് നമ്മൾ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ളൊരു കാര്യം അതിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മളോട് പഠിക്കണം. ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങി, ചാനലുകൾ ഇപ്പോൾ ചറപറാന്നാണ്, ഇത് കണ്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ആളുകൾക്ക് തികയാത്ത സംഭവമായി.
അതെ.
പക്ഷേ എങ്കിൽ പോലും ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു യുണീക്കായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു പ്രസൻറ്റേഷനോട് കൂടിയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചാനലുകളിലൂടെ നമുക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പൊ ഈ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവര്, ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്, അവർക്ക് മാഡത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണ്?
ഇത്തരം
ഒരു ബിൽഡറെ സംബന്ധ ഒരു ബിൽഡറുടെ പോയിന്റ് ഓഫ് വ്യൂവില്.
ബിൽഡറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്തിൻ്റെ ഉള്ളിൽ അവരൊരു ഡ്രീമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. പക്ഷെ പലപ്പോഴും എന്താ സമയം ആ വീട് വെക്കുന്നതോട് കൂടിയിട്ട് അതിലത്തെ ഫിനാൻഷ്യൽ പ്രോബ്ലംസും ഇതൊക്കെ കാരണം അവർക്ക് അതിൽ സമാധാനത്തോടെ ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
പറ്റുന്നില്ല. അതെ.
സോ നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ ഡ്രീമിലേക്ക് എത്താൻ പറ്റാവുന്ന തരത്തിലുള്ളൊരു സാമ്പത്തിക സ്രോതസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഉം, ഉം.
അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ അത് ഉണ്ടാവുമെന്നുള്ള ഒരു ധാരണ നമുക്ക് വേണം. അല്ലെങ്കിൽ അതിലേക്കുള്ള കാൽവെപ്പുകൾ നമ്മൾ നടത്തിയിട്ടായിരിക്കണം നമ്മളൊരു പ്രൊജക്റ്റിലേക്ക് പോകുന്നത്. പലരും ലോൺ എടുത്ത് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കടം മേടിച്ചുകൊണ്ടൊരു വീട് പണിയുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഒരു പത്ത് വർഷമോ അഞ്ച് വർഷമോ കഴിഞ്ഞാൽ പോലും ഈ കടങ്ങൾ വീട്ടി ഇവർക്കിരിക്കാം.
ഉം, ഉം.
ഈ ഒരു മുപ്പത് വർഷം ഒരു കാലാവധി അവരുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടെങ്കിൽ അത്രയും വരെ ഈ ഒരു കടം വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
അതെ.
ഇതിന്ന് മാറണമെങ്കിൽ ഇപ്പോഴത്തെ തലമുറ, ഇനി ഇപ്പം നിലവിലൊരു നാൽപ്പത് മുപ്പത് വന്നവർക്ക് പെട്ടെന്നൊന്നും അതിലേക്ക് എത്താൻ പറ്റില്ല. അവർക്ക് എങ്ങനെയാണ് ആസ് യൂഷ്വൽ കുറച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത്. പക്ഷേ പക്ഷേ വളർന്നു വരുന്ന തലമുറകളോട് പറയാനുള്ളത്, അവർക്കൊരു നല്ലൊരു വീട് വെച്ച് നല്ലൊരു പ്രൊജക്റ്റൊക്കെ ചെയ്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിലുള്ളൊരു ഇൻകം ആദ്യമേ ജനറേറ്റ് ചെയ്യാനായിട്ട് നോക്കുക.
ഉം, ഉം.
വീട് വെക്കുന്ന നമുക്ക് മനസ്സമാധാനത്തിൽ ജീവിക്കാൻ, അതിൽ താമസിക്കാനാണ്.
അതെ.
ഇത് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ വീട് വെച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മളെ കയ്യിലുള്ളൊരു ഇൻകത്തിനനുസരിച്ചുള്ളൊരു വീട് നമ്മൾ പ്ലാൻ ചെയ്യാൻ തീരുമാനിക്കുക.
അതെ.
ഒന്നില്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു അൻപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കയ്യിലുള്ളെങ്കിൽ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ഇപ്പോൾ പണിയാം.
ഉം.
ബാക്കി ഇൻ ഫ്യൂച്ചറിൽ ബാക്കി ഫണ്ട് ഉണ്ടാക്കിയതിന് ശേഷം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ.
ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ, ഓരോ മാസം നമുക്ക് അടക്കാവുന്ന ഒരു കപ്പാസിറ്റി, ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ഇത്ര രൂപ വെച്ച് അടയ്ക്കാമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പ്ലാൻ ഡിസൈൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ ബിൽഡേഴ്സ് അങ്ങനെയല്ല പറയാം, നിങ്ങൾ വലിയ പ്രൊജക്റ്റ് ചെയ്യുക, അതാണ് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ. പക്ഷെ അതല്ല, ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നൊരു വീട്ടിൽ അവർ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതും കൂടിയാണ് നമ്മളുടെ ഒരു കോൺസെപ്റ്റിലുള്ളൊരു സംഭവം.
അതെ.
അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം.
ആ.
ഇപ്പോൾ എത്രയോ പേര് നാൽപ്പത്തഞ്ചും അമ്പതും വയസ്സായിട്ടുള്ള ആളുകൾ പുതിയതായിട്ട് വീട് വെക്കുന്ന നിൽക്കുന്നവരുണ്ട്. അവരുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ആദ്യമേ പോയിട്ട് ഫുള്ള് ലോൺ എടുക്കുന്നതാണ്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കയ്യിലുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി നമ്മൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെയെങ്കിലുമൊക്കെ പിന്നീട് അത് ക്ലിയർ ആക്കാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ അതല്ലാന്നുണ്ടെങ്കിൽ ബാങ്കുകാർ ലോൺ തരും. കാരണം എന്താ, ഈ വീടും ഇതും അവരുടെ പേരിലേക്ക് കൊടുക്കുന്ന സംഭവങ്ങളല്ലേ.
അതെ.
അപ്പം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടൊരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ വരിക എന്നുള്ളതാണ് അവരുടെ ലൈഫിന് ഏറ്റവും അഭികാമ്യം. നമ്മളിപ്പോൾ നമ്മളെ ഫണ്ടൊക്കെ എന്തായാലും മേടിച്ച് ഇതായിട്ട് വരും.
ഉം, ഉം.
പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, അവരും കൂടി നന്നായി ജീവിക്കണമെന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് അവരോട് പറയാനുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്.
അവസാനം മാം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഒരു നല്ല ഓണ്ടർപ്രണർ ആണെന്ന് ചിന്തിക്കുന്ന ഒരു സ്ത്രീ സംരംഭകയോട് മാമിനുള്ളൊരു അഡ്വൈസ് എന്തായിരിക്കും?
നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു വിഷൻ ഉണ്ടാവുക, അതിനൊരു ടാർജറ്റ് ഉണ്ടാവുക, അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നമ്മുടെ ഒപ്പമുള്ളവരോട് സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു സ്ത്രീയുടെ ഒരു കടമയാണ്. സ്വന്തമായിട്ട് തന്നെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്ത് അതുകൊണ്ട് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഉപകരിക്കുന്ന തരത്തിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുക. Then നമ്മളെ കാര്യങ്ങൾ ഇത് അതിന് നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക. ഒപ്പമുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞത് അവരെല്ലാവരും പിന്നെ നമ്മളെ കൂടെ നിൽക്കും. ഇപ്പോൾ ഒരു പുരുഷൻ അധ്വാനിക്കുകയാണെങ്കിൽ അവന് വീടിൻ്റെ എല്ലാ ചിലവുകളും ചെയ്യും. അം ഉമ്മയ്ക്ക്, ഉപ്പയ്ക്ക്, മക്കൾക്ക്, ഭാര്യയ്ക്ക്, മൊത്തം എല്ലാവർക്കും ഇതായിരിക്കും. അതേ പരിഗണന തന്നെ ഒരു ലേഡി ചെല്ലുമ്പോഴും ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അല്ലാണ്ട് അതേപോലെ തന്നെ നമ്മൾ അവർ ചെയ്യുന്ന അതേപോലെ ആക്ട് ചെയ്ത് പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥാനം കിട്ടും. അല്ലാണ്ട് പെണ്ണിന് വേറെ സ്ഥാനം, ആണിന് വേറെ സ്ഥാനം പിന്നെ അവിടെ ഉണ്ടാവില്ല.
ഉം.
അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? പുരുഷന്മാർ വീട് നോക്കുകയും സ്ത്രീകൾ അടുക്കളയുടെ ഉള്ളിൽ മാത്രം നിൽക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് അങ്ങനത്തെ ഒരു ചേഞ്ചസ് വരുന്നത്. മറ്റേത് പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ആണ് പെണ്ണെന്ന് പറഞ്ഞ ഒരാൾക്ക് വേർതിരിച്ച് പറയാനില്ല.
ഉം, ഉം.
ഞാൻ എൻ്റെ മുപ്പതാമത്തെ വയസ്സാകുമ്പത്തിനും പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങി അതിലൊരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വീട് വെച്ചു. മറ്റേ സിമെൻറ്റ് ബ്ലോക്കിൻ്റെ ഒരു കമ്പനി പത്ത് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് അത് തുടങ്ങി, വേറൊരു ക്വാർട്ടേഴ്സിന് സ്ഥലം. ഇങ്ങനെ ഒരു പുരുഷന്മാർ ചെയ്യണതിനേക്കാൾ മേൽ ആ ഒരു ടൈമിൽ എൻ്റെ ഒരു കാല് വെച്ച് ഞാൻ ചെയ്തുണ്ടാക്കി. അപ്പോൾ ഒരു തരംതിരിവ് പെണ്ണാണെന്നോ വേറെ തന്നെയാണ്, അതിലല്ല പറയുന്നത്.
ഉം.
അവർക്കുണ്ടാവുന്നൊരു സ്പേസ് നമുക്കുണ്ടാവുന്ന ഒരു സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ആ സ്പേസ് ഉണ്ടായത് അവർ അത്രയും അതിനു വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് വന്നതുകൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ളതാണ്.
മാത്രമാണ്.
അല്ലാണ്ട് വെറുതെ അവർക്കൊരു സ്പേസ് ഉണ്ടാ നമ്മളിപ്പോൾ എത്രയോ സ്ഥലത്ത് ഒട്ടും അധ്വാനിക്കാണ്ട് ഒരാളൊരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന വാക്കെന്താ?
അതെ. ഉം.
ആണാണ് എന്നുണ്ടെങ്കിൽ നന്നാക്കി പറയുമോ? ഇല്ലല്ലോ. അപ്പോൾ ആ പുരുഷന്മാർക്ക് അവരുടേതായ സ്ട്രെങ്ത് കിട്ടിയത് അവർ അത്രയും പവർഫുള്ളായി വർക്ക് ചെയ്ത് ആ ഒരു സൊസൈറ്റിക്കും ആ ഒരു വീടിനും ആ കുടുംബത്തിനും വേണ്ടി നിന്നത് കൊണ്ട് മാത്രമാണ്.
ഉം.
അതേപോലെ നമ്മൾ നിൽക്കുക, എന്നിട്ടത് ഉണ്ടാക്കുക.
ഉം, ഉം.
അല്ലാണ്ട് വെറുതെ ആണിനെ പോലെ തന്നെ നമുക്ക് സ്ഥാനം വേണമെന്ന് പറയുന്നത് കൊണ്ട് ശരിയല്ലല്ലോ. അത് ഞാൻ എപ്പോഴും ആണുങ്ങളുടെ ഭാഗത്താണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉപ്പേനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആങ്ങളമാരെയാണ്, പിന്നെ എൻ്റെ ഹസ്ബൻഡിനെയാണ്, എൻ്റെ ബ്രദർ, എൻ്റെ കുട്ടീനെയാണ്.
ആ, ആ.
അപ്പോൾ ഇവരൊന്നും കഴിഞ്ഞിട്ട് എനിക്ക് ഞാനൊരു സ്ത്രീ എന്നും പറഞ്ഞിട്ടുള്ളതൊന്നുമില്ല. അവരൊക്കെ ഇഷ്ടപ്പെടാൻ കഴിയുന്നതാണ് ഒരു സ്ത്രീ എന്ന് പറയുന്നത്, അല്ലേ?
അതെ.
ഇപ്പോൾ പറഞ്ഞില്ല, നമ്മൾ മോട്ടിവേഷൻസ് പലതരത്തിലുണ്ട്. ചിലരോട് സംസാരിക്കുമ്പോൾ ആ എനർജി നമുക്ക് ഫീൽ ചെയ്യാം, അവർ റിയൽ മോട്ടിവേഷൻ എന്താണെന്നുള്ളത് റിയൽ ആയിട്ട് ഫീൽ ചെയ്യും.
ഉം.
അപ്പോൾ thanks a lot ma'am for coming to A B C Malayalam.
Thank you.